ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തിരുവോണത്തിനുണ്ടാക്കിയ സദ്യയുടെ കൂട്ടുകറി റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. ഓണത്തിന് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും വയ്ക്കാം. അപ്പോൾ അതിനായിട്ട് തയ്യാറാക്കിയിട്ടുള്ള പച്ചക്കറിയുടെയും ഒക്കെ കഷ്ണങ്ങളാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ കാണുന്ന ചെറിയ ബൗളിന് അളവായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എല്ലാം സ്ക്വയർ ഷേപ്പിലാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ഒരു പരന്ന പാത്രത്തിൽ അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. ഇളക്കിയെടുക്കാനൊക്കെ സൗകര്യം അതാണ്. പരന്ന പാത്രത്തിലാണെങ്കിൽ നമുക്ക് സൗകര്യമായിട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. ഇനി ഈ പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇട്ട്, അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറികൾ ഇട്ട് കൊടുക്കാം. ഏത്തയ്ക്കായും കുമ്പളങ്ങ, അതുപോലെ മത്തങ്ങ, അല്പം പടവലങ്ങ, കുറച്ച് ക്യാരറ്റ്, ഇതെല്ലാം നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ഗ്രീൻ പീസും കൂടെ ഇടുന്നുണ്ട്. ഒത്തിരി വെന്ത് പോവേണ്ട കാര്യമില്ല, അതുകൊണ്ടാണ് ഗ്രീൻ പീസ് ഇതിൻ്റെ കൂടെ ഇട്ട് വേവിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ഒരു മുക്കാൽ സ്പൂണ് മുളക് പൊടി, അത് വലിയ എരിവുള്ള മുളക് പൊടി ചേർക്കണമെന്നില്ല, അല്പം കാശ്മീരി മുളകും എരിവുള്ള മുളകും കൂടി ചേർത്ത് നമ്മളങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ കൂട്ടുകറിക്ക് കൂടുതലായിട്ട് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്, അതുകൊണ്ടാണ് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുത്തു. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. വെള്ളക്കടലയും വൻപയറും അതുപോലെ ചേനയും ഞാൻ കുക്കറിലിട്ടാണ് വേവിച്ചത്. അതിൻ്റെ ബാക്കി വന്ന വെള്ളമാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് കുക്കറിലിട്ട് വേവിക്കുന്ന സമയത്ത് അല്പം മഞ്ഞൾപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്ത് തന്നെയാണ് ഞാൻ വേവിച്ചെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വെള്ളം നമുക്ക് കളയേണ്ട കാര്യമില്ല. വൻപയറും ഒക്കെ വെന്ത വെള്ളമാണ്. വൻപയറും ഗ്രീൻ പീസും ഒക്കെ ഓപ്ഷണലാണ്, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അതുപോലെ ക്യാരറ്റും ഒക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. വെള്ളക്കടലയും ചേനയും ഏത്തക്കയും മത്തങ്ങയും കുമ്പളങ്ങയും മാത്രമേ ഉള്ളെങ്കിലും കറി നല്ല രുചിയായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ അല്പം ചൂടാക്കി അതിലേക്ക് ഉഴുന്നും കടുകും ചെറിയ ജീരകവും വറ്റൽമുളകും കറിവേപ്പിലയും ഒക്കെ മൂപ്പിച്ച് ഇട്ട് കൊടുക്കണം. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴേക്കും അതിന് എരിശ്ശേരിക്ക് ചേർക്കുന്നത് പോലെ തന്നെ തേങ്ങ വറുത്ത് ചേർക്കണം. ഞാനിപ്പോൾ ഉഴുന്നും അതുപോലെ ചെറിയ ജീരകവും കറിവേപ്പിലയും ഒരു മൂന്നാല് വറ്റൽമുളകും അതിനകത്തേക്ക് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കഷ്ണങ്ങളൊക്കെ അപ്പോഴേക്കും വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ഒത്തിരി അങ്ങ് ഉടഞ്ഞു പോവേണ്ട കാര്യമില്ല, എരിശ്ശേരി പോലെ ആവരുത്. അതുപോലെ ഇതിലേക്ക് ചേർക്കാൻ എടുക്കുന്ന വറുത്ത തേങ്ങയിൽ അല്പം മാറ്റി വെച്ച് അല്പം കുരുമുളക് പൊടിയും ജീരകവും കൂടെ ചേർത്ത് അരച്ചും ചേർക്കണം. ഇപ്പോൾ അത് നമ്മൾ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്, അതും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി ചേർത്ത് ഇതിലേക്ക് നമുക്ക് ഒരു രണ്ട് സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിളക്കാം. കുരുമുളക് പൊടി ഇങ്ങനെ വെളിച്ചെണ്ണയിൽ നമുക്കൊന്ന് ചൂടാക്കി പൊടിച്ചിടുന്നതാണ് കൂടുതൽ നല്ലത്. കഷ്ണങ്ങളെല്ലാം നല്ല പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. കൂടുതൽ വെന്ത് പോകുന്നതും നല്ലതല്ല. കുരുമുളക് ചേർക്കുന്നതുകൊണ്ടാണ് ഈ കറിയുടെ നിറം ഇങ്ങനെ കറുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന വെള്ളക്കടലയും വൻപയറും ചേനയും എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് ഇളക്കണം. തേങ്ങ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങയൊക്കെ വറുത്തത് ചേർത്ത് ഇളക്കി എടുത്താൽ മതി. ഈ ഒരു പാകത്തിന് കിട്ടണം. കൂടുതൽ വെള്ളമൊഴിച്ച് വേവിച്ചാൽ ഇത് കൂടുതൽ കഷ്ണങ്ങൾ കൂടുതൽ ഉടഞ്ഞു പോകും. അതുപോലെ തേങ്ങ വറുത്ത് ചേർക്കുന്നതും ജീരകവും കുരുമുളക് പൊടിയും ഒക്കെ ചേർക്കുന്നതാണ് ഈ കറിയുടെ കൂടുതൽ രുചി തരുന്നത്.
ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം. വടക്കൻ കേരളത്തിലാണെങ്കിൽ ഇതിനല്പം ശർക്കര കൂടി ചേർക്കാറുണ്ട്. പക്ഷേ ഇവിടെ ഇവിടെ ചേർക്കാറില്ല, അതുകൊണ്ടാണ് ചേർക്കാഞ്ഞത്. ഈ കൂട്ടുകറി റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.